ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം 10 ശ്ലോകം 3. താവത്സസർജ മനസാ സനകം സനന്ദം ഭൂയത്സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാസ്ത്വത്പാദഭക്തിരസിക ജഗൃഹുർന്ന വാണീം. അപ്പോൾ പിന്നെയും മനസ്സുകൊണ്ട് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നിവരെയും സൃഷ്ടിച്ചു. ഭഗവത് ഭക്തിരസം അറിയുന്ന അവരാകട്ടെ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്ക് വേണ്ടി പ്രേരിപ്പിക്കപ്പെട്ടിട്ടും ബ്രഹ്മാവിന്റെ ആ വാക്ക് സ്വീകരിച്ചില്ല. സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മാവ് തനിച്ചാണ് സൃഷ്ടി നടത്തുന്നത്. അതിനാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളാണ് സൃഷ്ടിക്ക് അധിഷ്ഠാനമായിരിക്കുന്നത്. മനസ്സാണതിൽ പ്രധാനം. മനസ്സുകൊണ്ട് ആദ്യം സൃഷ്ടിക്കപ്പെട്ടവരാണ് സനകാദി നാലു പുത്രന്മാർ. അവർ ജന്മം കൊണ്ടുതന്നെ ഭക്തിരസം അറിയുന്നവരായി. അനന്യചിത്തന്മാരാകയാൽ അവർക്ക് അജ്ഞാന നിഷേധം വേണ്ടിവന്നു. താമസ പദാർത്ഥ സൃഷ്ടി മുമ്പേ കഴിഞ്ഞതിന്റെ ഫലം നിഷേധരൂപത്തിൽ ഇവിടെ അനുഭൂതമാകുന്നു.